بسم الله الرحمن الرحيم. والمؤمنون والمؤمنات بعضهم أولياء بعض يأمرون بالمعروف وينهون عن المنكر ويقيمون الصلاة ويؤتون الزكاة ويطيعون الله ورسوله أولئك سيرحمهم الله إن الله عزيز حكيم. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ഖുത്ബയിൽ സമകാലിക പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ആൺ പെൺ ഇടങ്ങളെക്കുറിച്ചും പരസ്പരം പാലിക്കേണ്ടുന്ന അതിരടയാളങ്ങളെക്കുറിച്ചുമാണ് സൂചിപ്പിച്ചത്. അങ്ങനെ നമ്മൾ നമ്മുടെ മുമ്പിൽ ഒരു വിഷയം ഉയർന്നു വരുമ്പോൾ അതിനെ നമ്മൾ അവലോകനം ചെയ്യുമ്പോൾ പലപ്പോഴും അതിന്റെ നേർ വിപരീതമായ തലത്തിലേക്ക് നമ്മൾ ആളുകൾ എത്തിപ്പോകാറുണ്ട്. ഇതിനർത്ഥം സ്ത്രീ സ്വാതന്ത്ര്യമാണ് പ്രശ്നം എന്നൊരു നെറേറ്റീവ്, അങ്ങനെ ഒരു കാഴ്ചപ്പാട് രൂപപ്പെടുത്തുന്നിടത്തല്ല നമ്മൾ എത്തേണ്ടത്. സ്വാതന്ത്ര്യം മനുഷ്യർ എന്ന നിലയ്ക്ക് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്ക് അവരുടേതായ സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട്, പുരുഷന്മാർക്കുണ്ട്. മനുഷ്യരെന്ന നിലക്ക് നമ്മളെല്ലാവരും പരമാവധി സ്വതന്ത്ര സ്വഭാവത്തിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ആ സ്വാതന്ത്ര്യത്തിന് പരിധിയുണ്ട്. ഏതൊരു വ്യക്തിയുടെയും സ്വാതന്ത്ര്യത്തിന് പരിധിയുണ്ട്. പരിധിയില്ലാത്ത സ്വാതന്ത്ര്യം ഒരു സാമൂഹ്യ സംവിധാനത്തിനകത്ത് ലോകത്ത് ഒരു ശക്തിക്കും നൽകുക സാധ്യമല്ല. എല്ലാ സ്വാതന്ത്ര്യവും അതിന്റെ പരിധിയിലും അതിന്റെ പെരുമാറ്റച്ചട്ടത്തിലുമാണ് യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമാവുക. അതുകൊണ്ട് തന്നെ സ്ത്രീകളും അതുപോലെ തന്നെ നിലനിൽക്കുന്ന സാമൂഹ്യ സാഹചര്യത്തിൽ ഉയർന്നു വന്ന പ്രശ്നങ്ങളുമെല്ലാം സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നമല്ല, മറിച്ച് പരിധികൾ പാലിക്കാതെ പോയതിന്റെ പ്രശ്നമാണ്. ഇത് സ്ത്രീയെക്കുറിച്ചും സ്ത്രീ പുരുഷ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുമുള്ള ശരിയായ കാഴ്ചപ്പാടിന്റെ അഭാവമാണ്. സ്ത്രീ പുരുഷ ബന്ധങ്ങളെക്കുറിച്ചുള്ള ലിബറൽ കാഴ്ചപ്പാടിൽ നിന്ന് സ്വാഭാവികമായും സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ മൂല്യവത്തായ ഒരു കാഴ്ചപ്പാട്, ഒരു നവസമൂഹത്തെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദർശനമെന്ന അർത്ഥത്തിൽ സാമൂഹ്യ ജീവിതത്തെ മുൻനിർത്തി ഇസ്ലാമിനുണ്ട്. ആണിനെ ആണായും പെണ്ണിനെ പെണ്ണായും രണ്ടും രണ്ട് ജെൻഡറായും കണ്ടുകൊണ്ടാണ് ഇസ്ലാം അത് നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. ഞാൻ കഴിഞ്ഞ ഖുത്ബയിൽ സൂചിപ്പിച്ചതുപോലെ അവ രണ്ട് രണ്ടാണ്, രണ്ട് ക്യാരക്ടറാണ്, വളരെ രണ്ട് ബയോളജിയാണ്, രണ്ട് സൈക്കോളജിയാണ്, എല്ലാം വ്യത്യസ്തമാണ്. ഈ ഒരു റിയാലിറ്റിയിൽ നിന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ നമ്മൾ സ്ത്രീകളെയും പുരുഷന്മാരെയും അഭിമുഖീകരിക്കേണ്ടത് എന്നതാണ് വസ്തുത. അങ്ങനെ വരുമ്പോൾ ഒരുപാട് ഘടകങ്ങൾ നമ്മുടെ മുമ്പിൽ വരേണ്ടതുണ്ട്. സമൂഹത്തിൽ ഉയർന്നു വരുന്ന ഒരു പ്രശ്നത്തെ മാത്രമല്ല, നമുക്കകത്തും ഈ ജീവിത വീക്ഷണം സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കുടുംബജീവിതത്തിലും ഇത്തരത്തിലുള്ള പ്രവണതകൾ രൂപപ്പെട്ടു വരുന്നുണ്ട്. നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങളിലും അതിരടയാളങ്ങൾ ഭേദിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്ന് വെച്ചുകൊണ്ട് നമ്മൾ തന്നെ പലപ്പോഴും ആത്മപരിശോധന നടത്തേണ്ടുന്ന ഇസ്ലാമിന്റെ പരിധികളുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉദാഹരണമായി നമ്മുടെ വസ്ത്രധാരണ രീതി പ്രധാനമാണ്, നമ്മുടെ സംസാരം വളരെ പ്രധാനമാണ്, നമ്മുടെ സൗഹൃദങ്ങൾ എങ്ങനെ എന്ന് വളരെ പ്രധാനമാണ്, നമ്മുടെ നോട്ടം വരെ ഏത് സ്വഭാവത്തിൽ എന്നുള്ളതും വളരെ പ്രധാനമാണ്. അപ്പൊ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ സാമൂഹ്യ ബന്ധങ്ങൾ വരെ എങ്ങനെയായിരിക്കണം എന്നുള്ളതും പ്രധാനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരിക്കൽ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഒരു പ്രഭാഷണത്തിന്റെ വേളയിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സമയത്തു നബിയ, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ യഖ്തുബു പ്രഭാഷണം നടത്തുന്നത് ഞാൻ കേട്ടു. ആ സന്ദർഭത്തിൽ പ്രവാചകൻ അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ പറഞ്ഞു, ലാ യഖ്ലുവന്ന റജുലുൻ ബിംറഅത്തിൻ ഇല്ലാ വമഅഹാ ദു മുഹറമിൻ വലാ തുസാഫിറുൽ മർഅതു ഇല്ലാ മഅ ദി മുഹറമിൻ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മഹ്റമായ ഒരാൾ അഥവാ വിവാഹം കഴിക്കാൻ പാടില്ലാത്ത ഉപ്പ, ഉമ്മ, സഹോദരൻ, സഹോദരി, ഇങ്ങനെ മഹ്റമായ ഒരാളല്ലാതെ ഒരിക്കലും നിങ്ങളൊരാണും പെണ്ണും തനിച്ചാകരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുപോലെ തന്നെ മഹ്റമായ ഒരാളല്ലാതെ നിങ്ങൾ തീർത്തും ഒരാണും പെണ്ണും ഒരുമിച്ച് തനിച്ച് യാത്ര ചെയ്യരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇത് പ്രവാചകന്റെ ഏതാണ്ട് നമ്മളൊക്കെ പല ആളുകളും അധിക്ഷേപിക്കുന്ന 6-ാം നൂറ്റാണ്ടിലെ നിർദ്ദേശമാണ്. ഇപ്പൊ ഇന്ന് നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങൾ, സംഭവങ്ങൾ നമ്മോട് പറയുന്നതാണ്, ഞാൻ പിന്നെ അച്ഛനെ കൂട്ടിയാണ് ഞാൻ പോകാറുള്ളത്. ഇതാണ് അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അച്ഛനെ കൂട്ടിയിട്ടേ പോകാവൂ, അമ്മയെ കൂട്ടിയിട്ടേ പോകാവൂ, സഹോദരനെ കൂട്ടിയിട്ടേ പോകാവൂ. തനിച്ചൊരാണും പെണ്ണും ഒരുമിച്ച് ഒരുപാട് സമയം ഒരിടത്ത് ഒരർത്ഥത്തിൽ ഒരു നിയന്ത്രണവുമില്ലാതെ നിലകൊള്ളുന്നതിന്റെ ഏറ്റവും വലിയ സാമൂഹ്യ പ്രശ്നത്തെയാണ് പ്രവാചകൻ പ്രശ്നവൽക്കരിച്ചത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. അതേപോലെ തന്നെ വസ്ത്രവുമായി ബന്ധപ്പെട്ട് വസ്ത്രം എന്ന് പറയുന്നത് മാന്യമായിരിക്കണം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. റസൂലുള്ളാഹി വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക വ ബനാതിക വ നിസാഇൽ മുഅ്മിനീൻ. അള്ളാഹുവിന്റെ പ്രവാചകരെ അങ്ങ് അങ്ങയുടെ പത്നിമാരോട്, സ്ത്രീകളോട്, അതുപോലെ തന്നെ മുഅ്മിനീങ്ങളിലെ സ്ത്രീകളോട് അങ്ങ് പറയുക. അള്ളാഹുവിന്റെ പ്രവാചകരെ തങ്ങൾ പറയുക. എന്താണ് പറയേണ്ടത്? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന ذلك അദ്നാ അൻ യുറഫ്ന ഫലാ യുദൈന വകാന അല്ലാഹു ഗഫൂറർ റഹീമ. അല്ലാഹു സുബ്ഹാനഹു വതആല അല്ലാഹുവിന്റെ റസൂലിനോട് പറയാണ്, പത്നിമാരോട് പറയുക, സ്ത്രീകളോട് പറയുക, പെൺകുട്ടികളോട് പറയുക. എന്താണ് പറയേണ്ടത്? അവർ അവരുടെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ മൂടുപടം എന്ന് പറയുന്നുണ്ട്, മുഖപടം എന്ന് പറയുന്നുണ്ട്, മേൽവസ്ത്രം എന്ന് പറയുന്നുണ്ട്, ശിരസിൽ അണിഞ്ഞിരിക്കുന്ന വസ്ത്രം അവർ താഴ്ത്തിയിടട്ടെ എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ആദിക്ക അതിന, അത് അവർക്ക് ഏറ്റവും ഹൈർ അതാണ്. ഐ യുറഫിന, അവർ ഐഡന്റിറ്റി, അവർ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ലത് അതാണ്. അതുമാത്രമല്ല ഫലാ യുദൈന, അവർ ഉപദ്രവിക്കപ്പെടാതിരിക്കാനും നല്ലത് അതാണ്. വകാന അല്ലാഹു ഗഫൂറ റഹീമ, വീഴ്ചകൾ പറ്റുന്നതൊക്കെ പുറത്തു തരാൻ അള്ളാഹു തീർച്ചയായിട്ടും സന്നദ്ധനാണ്. അവൻ പുറത്തു തരുന്നവനും അവൻ കരുണാനിധിയുമാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വസ്ത്രം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. നിങ്ങൾ രണ്ട് കാര്യത്തിലാണ് പറഞ്ഞത്. ഐ യുറഫിന എന്ന് പറയുന്ന പ്രയോഗം വളരെ പ്രധാനമാണ്. നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യപ്പെടാൻ വേണ്ടി, ഞാൻ ഐഡന്റിഫൈ ചെയ്യപ്പെടുക എന്നത് എന്റെ വസ്ത്രത്തോടു കൂടിയാണ്. എന്റെ ക്യാരക്ടർ ഐഡന്റിഫൈ ചെയ്യപ്പെടുന്നിടത്ത് എന്റെ വസ്ത്രം കൂടി പ്രധാനമാണ്. അതുകൊണ്ട് നിങ്ങൾ ഉപദ്രവിക്കപ്പെടാതിരിക്കാനും നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യപ്പെടാനും വേണ്ടി, നിങ്ങൾ നിങ്ങളായി ഐഡന്റിഫൈ ചെയ്യപ്പെടാനും വേണ്ടി നിങ്ങൾ മാന്യമായ വസ്ത്രം ധരിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്. അപ്പോൾ വസ്ത്രധാരണ രീതി വളരെ പ്രധാനമാണ്. എന്റെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് എന്റെ വസ്ത്രവുമായി കൂടി ബന്ധപ്പെടണം. ഇന്ന് ആളുകൾ ശീലിച്ചു വരുന്ന ഏത് വസ്ത്രവും എനിക്ക് ധരിക്കാം. പക്ഷെ ഞാൻ ഈ മിമ്പറിൽ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എന്റെ വസ്ത്രധാരണ രീതി എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൂടി എന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നതാവുക എന്ന് പറയുന്നത് ഞാൻ പാലിക്കേണ്ട മര്യാദയാണ്. ഇതൊരു സോഷ്യൽ ലൈഫിൽ ഒരു ബഹുസ്വര സമൂഹത്തിനകത്ത് ജീവിക്കുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. നമുക്കറിയാം, ഇന്ന് എത്ര കുറച്ച് ധരിക്കുന്നോ അത്ര വലുതാണ് ഫാഷൻ എന്ന് സ്ത്രീയെക്കുറിച്ച് പറയാറുണ്ട്. പക്ഷെ അത് ഒരു പൊതു മാനദണ്ഡം അതാകാമെങ്കിലും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയുടെ വസ്ത്രധാരണ രീതിയെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. വസ്ത്രം നമ്മുടെ വ്യക്തിത്വത്തെ കൂടി വിളംബരം ചെയ്യുന്നതാണ്. ഒരുപാട് ഘടകങ്ങളിൽ ഒരു ഘടകം മാത്രമാണ് ഞാൻ പറയുന്നത്. മാന്യമായ വസ്ത്രം ധരിക്കുക എന്ന് പറയുന്നത് ആ മാന്യത എന്ത് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഖുർആനിൽ ഒരുപാട് ആരാധനകളുടെ പൂർണ്ണമായ രീതികൾ പോലും പറയാത്ത വിശുദ്ധ ഖുർആൻ സാമൂഹ്യ ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന അദബുകളുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായ മാർഗനിർദ്ദേശം ഖുർആൻ നിങ്ങൾക്ക് നൽകുന്നതായി കാണാൻ കഴിയും. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, യാ ബനി ആദം ഖദ് അൻസൽനാ അലൈക്കും ലിബാസ യുവാരി സൗആതിക്കും വരീശൻ വലിബാസു തഖ്വാ ദാലിക ഖൈറുൻ ദാലിക മിൻ ആയാത്തില്ലാ ലഅല്ലഹും യദ്ദക്കറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വേണ്ടി വസ്ത്രം ഇറക്കിയിരിക്കുന്നു, രീശ ഇറക്കിയിരിക്കുന്നു. എന്നിട്ട് പറയുന്നത് വലിബാസു തഖ്വാ ദാലിക ഖൈറൻ, തഖ്വയുടെ വസ്ത്രമാണ് ഏറ്റവും ഉത്തമം. തഖ്വയുടെ വസ്ത്രം എന്ന് പറയുന്ന ഒരു വസ്ത്രം നമുക്ക് വാങ്ങാൻ കിട്ടൂല. മറിച്ച് നമ്മുടെ ദൈവബോധം, അള്ളാഹുവിനെ കുറിച്ചുള്ള സൂക്ഷ്മത നിലനിർത്തുക എന്ന് പറയുന്നത് നമ്മുടെ വസ്ത്രവുമായി കൂടി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. തഖ്വ എന്ന് പറയുന്നത് താടിയിലും തലപ്പാവിലും അല്ല, തഖ്വ എന്ന് പറയുന്നത് എന്റെ ജീവിതവുമായി മൊത്തം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ട് വസ്ത്രം ഇറക്കിയിരിക്കുന്നു എന്ന് പറയുന്ന ഖുർആൻ പറയുന്നുണ്ട് വലിബാസു തഖ്വാ ദാലിക ഖൈറുൻ, തഖ്വയുടെ വസ്ത്രമാണ് ഏറ്റവും ഉത്തമമായ വസ്ത്രം എന്ന് പറയുന്നത്. അപ്പോ എന്റെ വസ്ത്രധാരണ രീതിയിൽ എന്റെ ജീവിതവുമായി ഞാൻ അള്ളാഹുവുമായി ബന്ധപ്പെട്ട് വെച്ചു പുലർത്തേണ്ടുന്ന സൂക്ഷ്മതയുടെ അംശം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ദാലിക മിൻ ആയാത്തില്ലാ, അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ലഅല്ലഹും യദ്ദക്കറു, നിങ്ങൾ ഉത്ബുദ്ധരാകാൻ വേണ്ടി. അപ്പൊ വസ്ത്രം നമ്മുടെ സംസ്കാരമാണ്, നമ്മുടെ നാണവും മാനവും. സാധാരണഗതിയിൽ സാധാരണക്കാരായ ആളുകൾ പറയുന്നത് നാണവും മാനവും അല്ലേ എന്ന് ചോദിക്കാറുണ്ട്. മാനം എന്ന് പറയുന്ന ആകാശവും നാണം എന്ന് പറയുന്ന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു കാര്യം. നാണോ മാനോ അല്ലേ എന്ന് പറയാൻ പല സ്വഭാവത്തിൽ നാടൻ അർത്ഥങ്ങൾ അതിനുണ്ട്. അപ്പൊ നാണം മറക്കുക എന്ന് പറയുന്നത് മനുഷ്യന്റെ ഒരു പ്രത്യേകത കൂടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരിടത്ത് പറയുന്നുണ്ട്, നാണം ഈമാന്റെ ഭാഗമാണെന്ന് പറയുന്നത്. നാണല്ലാത്തവൻ ഈമാനില്ലാത്തവനാണ്, ഈമാനുള്ളവന് നാണുള്ളവനും ഇരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് മൃഗങ്ങൾക്ക് നാണം ഉണ്ടായിക്കോണമെന്നില്ല. ചില ആളുകൾ പലപ്പോഴും പടച്ച പോലെ തന്നെ പടച്ചോൻ പടച്ച കോലത്തിൽ തന്നെ ഇറങ്ങി നടക്കാറുണ്ട്. ഇത് പലപ്പോഴും മൃഗീയത എന്ന് പറഞ്ഞാൽ മൃഗങ്ങളോട് ചെയ്യുന്ന അപരാധമാണ്. കാരണം മൃഗങ്ങളെ അള്ളാഹു അങ്ങനെയാണ് സൃഷ്ടിച്ചത്. മൃഗങ്ങളെ രോമാവൃതമായിട്ടാണ് അള്ളാഹു സൃഷ്ടിച്ചത്. പക്ഷികളെ തൂവലോടുകൂടിയാണ് അള്ളാഹു സൃഷ്ടിച്ചത്. അവരുടെ ശരീരത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന സ്വഭാവത്തോടു കൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചത്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവന്റെ ശരീരവുമായി ബന്ധപ്പെട്ട് അള്ളാഹു പറഞ്ഞത് വസ്ത്രധാരണത്തെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് നിങ്ങൾക്ക് വസ്ത്രമിറക്കിയിരിക്കുന്നു എന്ന് പറയുന്നത്. ഖുർആൻ തന്നെ പറയുന്നത് യാ ഇബ്ന ആദം ലാ യഫ്തിനന്നകുമു ശൈത്താനു കമാ അഖ്റജ അബവൈക്കും മിനൽ ജന്നത്തി യൻസിഉ അൻഹുമാ ലിബാസഹുമാ ലിയുരിയഹുമാ സൗആതിഹിമാ ഇന്നഹു യറാകും ഹുവ വഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും ഇന്നാ ജഅൽന ശയാതീന ഔലിയാഅ ലില്ലദീന ലാ യുഅ്മിനൂൻ. സ്വർഗ്ഗത്തിൽ നിന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും അതുപോലെ തന്നെ ഹവ്വാ ബീവിയും പുറത്താക്കപ്പെട്ട സന്ദർഭത്തെ പരാമർശിച്ചുകൊണ്ടാണ് ഖുർആൻ പറയുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളെ ഇബ്ലീസ് കുഴപ്പത്തിലാക്കാതിരിക്കട്ടെ എന്നാണ്. നിങ്ങളെ ഇബ്ലീസ് കുഴപ്പത്തിലാക്കാതിരിക്കട്ടെ. ആ വൃക്ഷത്തൊള്ള കൊള്ള തുടരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശം കൊടുത്തപ്പോൾ തൊട്ടൂടെ എന്ന പരപ്രേരണ ചെലുത്തിയിട്ട് അത് തൊട്ട ഉടനെ ആദ്യം സംഭവിച്ചത് എന്താണ്? അവരുടെ നഗ്നത വെളിവായി എന്നാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് പറയുന്നത് നഗ്നത വെളിവായി, അവർ വൃക്ഷത്തിന്റെ ഇലകൾ കൊണ്ട് നഗ്നത മറച്ചു എന്ന് ചരിത്രം പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖുർആൻ പറയുന്നത് നിങ്ങൾ സ്വർഗത്തിൽ നിന്ന് നിങ്ങളുടെ പൂർവ്വപിതാവിന്റെ നഗ്നത വെളിപ്പെടുത്തിയ ഇബ്ലീസിന്റെ ഫിത്നയിൽ നിങ്ങൾ അകപ്പെടാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങളുടെ നഗ്നത മറക്കുക. എന്നിട്ട് പിശാചിനെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്, ഇന്നഹു യറാക്കും, അവൻ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഹുവ കബീലഹു, അവന്റെ ഗോത്രം, അവന്റെ കൂട്ടാളികൾ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മീൻ ഹൈസു ലാ തറൗനഹും, നിങ്ങൾ അവരെ കാണുന്നില്ല എന്നുള്ളത് ശരിയാണ്. ഇന്നാ ജഅൽന ശയാത്തീന ഔലിയാ ലില്ലദീന ലാ യുഅ്മിനൂൻ, വിശ്വാസികളല്ലാത്തവരുടെ ഔലിയാകളാണ് യഥാർത്ഥത്തിൽ പിശാച് എന്ന് പറയുന്നുണ്ട്. അപ്പോ നമ്മുടെ നാണം എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അത് മറക്കുക എന്നുള്ളത് കൂടി നമ്മുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞത്, ഇദാ ലം തസ്തഹി ഫസ്നഉ മാ ശിഅ്ത, നിനക്ക് നാണമില്ലെങ്കിൽ നിനക്ക് തോന്നിയത് നിനക്ക് ചെയ്യാമെന്നുള്ളതാണ്. ഹയാ ഇല്ലെങ്കിൽ, ലജ്ജയില്ല എങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. നോട്ടത്തെക്കുറിച്ച് വരെ ഖുർആൻ പറഞ്ഞു. ഇത് നമ്മൾ സാധാരണഗതിയിൽ പുറത്തേക്ക് നമ്മൾ നോക്കണ്ട, നമ്മൾ അകത്തേക്ക് നോക്കണം എന്നാണ് ഞാൻ പറയാ. കഴിഞ്ഞ ആഴ്ച നമ്മൾ പുറത്തേക്കാണ് നോക്കിയത്, നമ്മൾ അകത്തേക്ക് നോക്കണം. എന്റെ കുടുംബത്തിലേക്ക് ഞാൻ നോക്കണം, എന്റെ കുടുംബത്തിലേക്ക്, എന്റെ സമൂഹത്തിലേക്ക്, എന്റെ സമുദായത്തിലേക്ക് നമ്മുടെ വീടുകളിൽ നമ്മുടെ കുടുംബങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കല്യാണ മാമാങ്കങ്ങളിലേക്ക് നമ്മൾ നോക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ടത് പുറത്ത് എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ അകത്തുകൂടി വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നാണമില്ലാത്ത സ്വഭാവത്തോടു കൂടിയുള്ള, അദബില്ലാത്ത വസ്ത്രധാരണ രീതിയോടുകൂടിയുള്ള ഒരുപാട് ആവിഷ്കാരങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. നോട്ടത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞു. നമുക്കൊക്കെ അറിയുന്ന സൂറത്തു നൂറിനകത്താണ്, കുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫദൂ ഫുറൂജഹും ദാലിക അസ്കാ ലഹും ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. ആണുങ്ങളോട്, പുരുഷന്മാരോട് പറഞ്ഞു, മുഅ്മിനീങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടിയെ താഴ്ത്തണം, നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടിയെ താഴ്ത്തണം. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈംഗികാവയം, ഗുഹ്യാവയവത്തെ കുറിച്ച് നിങ്ങൾ സൂക്ഷ്മത പാലിക്കണം. ദാലിക അസ്കാ ലഹും, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. നോട്ടത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ലൈംഗിക അവയവവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടികൾ താഴ്ത്തണം, നിങ്ങൾ നിങ്ങളുടെ ലൈംഗിക അവയവത്തെ കൊള്ള, നിങ്ങൾ നിങ്ങളുടെ ഗുഹ്യ അവയവത്തെ കുറിച്ച് നിങ്ങൾ സൂക്ഷ്മത പാലിക്കണം, നിങ്ങൾക്ക് അതാണ് ഉത്തമം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവനാണ് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് സ്ത്രീകളോട് ഖുർആൻ പറയുന്നുണ്ട്, ഖുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദന ഫുറൂജഹുന്ന. സ്ത്രീകളെ നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടി താഴ്ത്തണം, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഈ അവയവങ്ങളെ കുറിച്ചുള്ള സൂക്ഷ്മത നിങ്ങളും പാലിക്കണം. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, അത് ശരീരഘടനയുമായി ബന്ധപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞ ബയോളജിക്കലായി തന്നെ സ്ത്രീകളുടെ ശരീരവും പുരുഷന്മാരുടെ ശരീരവും ആളുകളിൽ സൃഷ്ടിക്കുന്ന ചലനങ്ങളിൽ വ്യത്യാസമുണ്ട് എന്ന് സയന്റിഫിക്കായി തന്നെ കണ്ടെത്തിയത് കൊണ്ടുകൂടിയാണ് ഈ വ്യത്യാസം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദിവ്യ വെളിപാടിലൂടെ 14 നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞതാണ്. ആണുങ്ങളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടികളെ താഴ്ത്തണം, അവർക്ക് അവരുടേതായ വസ്ത്രധാരണ രീതിയുണ്ട്. സ്ത്രീകളോട് പറയുന്ന ഘട്ടത്തിൽ പറയുന്നുണ്ട്, വഖുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, അവരവരുടെ ദൃഷ്ടികളെ താഴ്ത്തണം. വയഹ്ഫദന ഫുറൂജഹുന്ന, അവരവരുടെ ഈ പറയുന്ന ലൈംഗിക അവയവത്തെ തൊട്ടും അവർ ശ്രദ്ധിക്കണം. വല യുബ്ദീന സീനത്തുഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹാ, അവർ അവരുടെ അലങ്കാരത്തെ അവർ വെളിപ്പെടുത്താൻ പാടില്ല, അവരുടെ സൗന്ദര്യത്തെ അവരുടെ അലങ്കാരത്തെ അവർ വെളിപ്പെടുത്താൻ പാടില്ല. ഇല്ലാമാ ലഹറ മിൻഹ, വെളിപ്പെട്ടതൊഴികെ. വെളിപ്പെട്ടതൊഴികെ എന്നതിനെ കുറിച്ച് ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. മുഖവും മുൻകൈയുമാണ് എന്ന അഭിപ്രായമുള്ള ആളുകളുണ്ട്, അതല്ല അതും മൂടുക എന്ന അഭിപ്രായമുള്ള ആളുകളുണ്ട്, എന്നിട്ട് യാത്രയിൽ അത് വെളിപ്പെടുമ്പോൾ അത് പ്രശ്നമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. പൊതുവെ ഈ അർത്ഥത്തിൽ പറയുന്നത് മുഖവും മുൻകൈയും ഒഴികെയുള്ള ബാക്കി ഭാഗങ്ങൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വെളിപ്പെടാതെ നിങ്ങൾ സൂക്ഷിക്കുക. വൽയദ്രിബിന ബിഖുമരിഹിന്ന അലാ ജിയൂബിഹിന്ന, നിങ്ങൾ നിങ്ങളുടെ മുഖപടം അല്ലെങ്കിൽ നിങ്ങളുടെ തലയിലെ തട്ട നിങ്ങൾ മാറിടത്തിലേക്ക് താഴ്ത്തിയിടുക എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ചത്, ഖുർആൻ എന്തിനാണ് വസ്ത്രധാരണ രീതിയിൽ ഇത്രത്തോളം പറയുന്നത്?
അഞ്ചു നേരത്തെ നമസ്കാരത്തെക്കുറിച്ച് പറയാത്ത ഒരു ഖുർആൻ, ആ അർത്ഥത്തിൽ വ്യക്തമായി അതിന്റെ വിശദാംശം പറയാത്ത ഒരു ഖുർആൻ വസ്ത്രധാരണ രീതിയെക്കുറിച്ച് പറയുകയാണ്. അവർ അവരുടെ ശരീരത്തിൽ, അവരുടെ മാറിടത്തിലേക്ക് അവരുടെ വസ്ത്രം താഴ്ത്തിയിടട്ടെ എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ പുതിയൊരു കാലത്തെ വസ്ത്രധാരണ രീതി നിങ്ങൾ ആലോചിച്ച് നോക്കി, ശരീരത്തിന്റെ എല്ലാ നിമ്നോന്നതകളെയും അതിന്റെ വടിവത്ത സ്വഭാവത്തോടുകൂടി എക്സ്പോസ് ചെയ്യുന്ന സ്വഭാവത്തിലാണ് പലപ്പോഴും ഈ കാലഘട്ടത്തിന്റെ വസ്ത്രധാരണ രീതി എന്ന് പറയുന്നത്. അതിനനുകരിക്കുന്നിടത്ത് നമ്മുടെയും സാമൂഹ്യ ജീവിതത്തിൽ അത്തരത്തിലുള്ള അനുകരണ രീതി രൂപപ്പെട്ടു വരുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ആയത്തിന്റെ അവസാനം ഖുർആൻ പറയുന്നത് വലാ യദ്രിബിന ബി അർജുലിഹിന്ന ലിയുഗ്ലമ മാ യുഖ്ഫീന മിൻ സീനത്തിഹിന്ന, അഥവാ നിങ്ങൾ കാലിട്ടടിച്ച് നടക്കരുത്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ആളുകളുടെ ശ്രദ്ധ ക്ഷണിക്കുന്ന സ്വഭാവത്തിൽ, അവരുടെ സ്വകാര്യമായ ഇടങ്ങൾ വെളിപ്പെടുന്ന സ്വഭാവത്തിൽ കാലിട്ടടിച്ചവർ നടക്കാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ പുരുഷൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സ്ത്രീയെയും സ്ത്രീയും പുരുഷനെയും കാണരുത് എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. നിങ്ങൾ നോക്കരുത്, നിങ്ങൾ ദൃഷ്ടി താഴ്ത്തുക, ആണുങ്ങൾ ദൃഷ്ടി താഴ്ത്തുക, പെണ്ണുങ്ങൾ ദൃഷ്ടി താഴ്ത്തുക എന്നതിനർത്ഥം ആരും ആരെയും നോക്കരുത് എന്നുള്ളതല്ല. മറിച്ച് നോക്കുന്നിടത്ത് നമ്മുടെ ആറ്റിറ്റ്യൂഡ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തിന്, എങ്ങനെ എന്നുള്ളതാണ്. നമുക്ക് നോക്കാം, ആളുകളെ ഐഡന്റിഫൈ ചെയ്യാം, ആളുകളോട് സംസാരിക്കാം. നമ്മൾ മുഖാമുഖം നിന്ന് സംസാരിക്കേണ്ട കാര്യങ്ങൾ സീരിയസ് ആയിട്ട് കൗലം മഹറൂഫ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ കൊഞ്ചിക്കുഴഞ്ഞല്ലാതെ കൗലം മഹറൂഫ വളരെ കൃത്യമായിട്ടും വ്യക്തതയിലും അതുപോലെ തന്നെ ജെന്റിൽമാൻ ടോക്ക് ഉണ്ടല്ലോ, നമുക്കതറിയാലോ, ആ അർത്ഥത്തിൽ സംസാരിക്കാം. അപ്പൊ ഈ ഒരായത്ത് വെച്ചിട്ട് ആണ് പെണ്ണിനെ നോക്കാൻ പാടില്ല എന്നല്ല, നോക്കാൻ പാടില്ല എന്നുള്ളത് ശരിയാണ്, കാണാൻ പാടില്ല എന്നുള്ളതല്ല. ഒരാൾ നോക്കുന്നതിന്റെ മോട്ടീവ് എന്ത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആണിനും പെണ്ണും ഒരുമിച്ച് ജോലി ചെയ്യുന്നവരുണ്ടാവും, അതുപോലെ തന്നെ പഠിപ്പിക്കുന്നവരുണ്ടാവും, പഠിക്കുന്നവരുണ്ടാവും. പക്ഷെ അവിടെയൊക്കെ അതിന്റെ മോട്ടീവ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മഹറമല്ലാത്ത പുരുഷന്മാരോട് അയാൾ സഹപാഠിയായിരിക്കെ, സഹജീവനക്കാരനായിരിക്കെ, കുടുംബമായിരിക്കെ, നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടാവും. നമ്മൾ പലപ്പോഴും അത് ശ്രദ്ധിക്കാറില്ല. എളാപ്പാന്റെ മോനും മൂത്താപ്പാന്റെ മോളും തമ്മിൽ യഥാർത്ഥത്തിൽ മഹറമല്ല. ചില ആളുകൾ പലപ്പോഴും അതിനെക്കുറിച്ച് വിവരമില്ലാത്തതുകൊണ്ട് മൂത്താപ്പാന്റെ മോളെ കൂടെ അളാപ്പാന്റെ മോളെ ബൈക്കിൽ കയറ്റി വിടും. രണ്ട് പരസ്പരം വിവാഹം കഴിക്കാവുന്ന സ്ത്രീയും പുരുഷനുമാണ്. അതുപോലെ തന്നെ ജേട്ടന്റെ ഭാര്യയും അനുജന്റെ ഭാര്യയും, എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ജേട്ടന്റെ ഭാര്യ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം മഹറമല്ല. ചില ആളുകൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ മൂത്ത മകന്റെ ഭാര്യയെ കൊണ്ടുവരാൻ വേണ്ടി ഇളയ മകനെ പറഞ്ഞു വിടും, എന്നിട്ട് ബൈക്കിൽ കയറ്റി കൊണ്ടുവരും. ഞാൻ പറഞ്ഞു വരുന്നത് വളരെ ഗൗരവത്തിൽ ഇസ്ലാമിന്റെ ഹദ്ദുകൾ, ഹുദൂദുകൾ നമ്മൾ ഓരോരുത്തരും പാലിക്കാൻ ബാധ്യസ്ഥരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതുകൊണ്ടാണ് നമ്മൾ പഠിപ്പിച്ചത്. അപ്പൊ നമ്മൾ ധാർമ്മികമായ പരിധി പാലിക്കുന്നിടത്ത് വെച്ചിരിക്കുന്ന ഹുദൂദുകൾ നമ്മൾ പാലിച്ചേ പറ്റൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വ്യഭിചാരത്തെക്കുറിച്ച് പ്രവാചകൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. വ്യഭിചാരം എന്ന് പറയുമ്പോൾ ഇതര സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള അവിഹിതമായ വേഴ്ചയെക്കുറിച്ചാണ് നമ്മൾ വ്യഭിചാരം എന്ന് പറയുക. അതിനെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. അതിന് വ്യത്യസ്ത ഇനങ്ങളെ കുറിച്ച് ഫസിനൽ അന്നദറോ, കണ്ണ് വ്യഭിചരിക്കും. ആ കണ്ണിന്റെ വ്യഭിചാരം എന്ന് പറയുന്നത് നോട്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നോട്ടമല്ല പ്രശ്നം, എങ്ങനെ നോക്കുന്നു, എന്തിനു നോക്കുന്നു എന്നതാണ് പ്രശ്നം. കണ്ണ് വ്യഭിചരിക്കും, കണ്ണിന്റെ വ്യഭിചാരം നോട്ടമാണ്. വസിനൽ ലിസാൻ, നാവ് വ്യഭിചരിക്കും, ആ നാവിന്റെ വ്യഭിചാരം എന്ന് പറയുന്നത് അൽ മൻതിഖു അഥവാ സംസാരമാണ്. വന്നഫ്സു, മനുഷ്യന്റെ മനസ്സ് വ്യഭിചരിക്കും. തമന്ന വ തസ്തഹി, അത് അവിഹിത വെച്ച് ആഗ്രഹിച്ചു പോകലാണ്. വൽ ഫർജു യുസദ്ദിഖു ദാലിക കുല്ലുഹു വയുകദ്ദിബുഹു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നുണ്ട്. അഥവാ നേരെ മറിച്ച് അവന്റെ ലൈംഗിക അവയവത്തെ സംബന്ധിച്ചിടത്തോളം കണ്ണിന്റെ വ്യഭിചാരത്തെ, അതുപോലെ തന്നെ നാവിന്റെ വ്യഭിചാരത്തെ, നോട്ടത്തിന്റെ, അതുപോലെ തന്നെ മനസ്സിന്റെ വ്യഭിചാരത്തെ അവന്റെ ഈ അവയവങ്ങൾ സത്യപ്പെടുത്തുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അലി റളിയല്ലാഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, യാ അലി ലാ തുത്ബിഉൻ നളറത അൻ നളറത ഫഇന്ന ലക്കൽ ഊല വലൈസത് ലക്കൽ ആഖിറ. അലിയാരെ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, യാ അലി, അലിയോ അലി എന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ പറയുന്നുണ്ട്, ഒരു നോട്ടം നിനക്കാവാകുന്നതാണ്, അടുത്ത നോട്ടം എന്ന് പറയുന്നത് ഫഇന്ന ലക്കൽ ഊല വലൈസത് ലക്കൽ ആഖിറ, രണ്ടാമത്തെ നിനക്ക് അനുവദനീയമല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഇന്ന നളറത സഹ്മും മിൻ സിഹാമി ഇബ്ലീസ മസ്മൂമൻ, വിഷത്തിൽ ഊട്ടപ്പെട്ട അമ്പാണ് നോട്ടം എന്നൊരു പരാമർശം പ്രവാചകൻ നടത്തുന്നുണ്ട്. മൻ തറക മിൻ മഖാഫത്തി, എന്നെ ഭയപ്പെട്ടുകൊണ്ട് വിഷലിപ്തമായ ആ അമ്പയത്തിൽ നിന്ന് ആര് മാറി നിൽക്കുന്നുവോ, പ്രവാചകൻ പറയുന്നു യജിദു ഹലാവത്തുഹു ഫി കൽബിഹി, അവനെ സംബന്ധിച്ചിടത്തോളം അബ്ദൽതുഹു ഈമാനൻ യജിദു ഹലാവത്തുഹു ഫി കൽബിഹി, അതിന് പകരം അവൻ ഈമാൻ ഉണ്ടാകും, മാത്രമല്ല അവൻ വിശ്വാസത്തിന്റെ രുചി ആസ്വദിക്കാൻ അവന് കഴിയും എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നോട്ടം, നമ്മുടെ വസ്ത്രധാരണ രീതി, നമ്മുടെ സംസാരം, നമ്മുടെ ഇടപെടൽ എല്ലാം ആകാം. പക്ഷേ അതിന്റെ പരിധികൾ നമ്മൾ പാലിച്ചുകൊണ്ട് സാമൂഹ്യ ജീവിതം നയിക്കാൻ നമുക്ക് കഴിയണം. പരസ്പര ബന്ധങ്ങളിലും പുലർത്തേണ്ടുന്ന ഒരുപാട് അതിരുകളുണ്ട്. എന്റെ വീടും എന്റെ ഓഫീസും ഒരുപോലെയല്ല. നമ്മൾ ചില സന്ദർഭത്തിൽ നമ്മൾ വളരെ ഓപ്പണാണ് എന്ന് പറയും. ഞാൻ വളരെ ഓപ്പണാണ്. നമ്മൾ എവിടം വരെയാണ് ഓപ്പൺ ആകേണ്ടത് എന്നുള്ളത് നമ്മളൊക്കെ തീരുമാനിക്കണം. കാരണം ഓപ്പണായ ഫ്രീ സെക്സിന്റെ ഒരു സോഷ്യൽ സിറ്റുവേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. എന്റെ വീട് എന്ന് പറയുന്നത് വേറെയാണ്, വീട്ടിൽ പോലും എന്റെ ബെഡ്റൂം വേറെയാണ്, എന്റെ സിറ്റ് ഔട്ട് വേറെയാണ്. ഇവിടെയൊക്കെ എവിടം വരെ വരാം, എവിടം വരെ ആകാം എന്നതിനെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മാർഗനിർദ്ദേശമുണ്ടോ? എന്റെ ഓഫീസ് വേറെയാണ്, എന്റെ തൊഴിലിടം മറ്റൊരു ഇടമാണ്, അതുപോലെ തന്നെ പബ്ലിക് എന്ന് പറയുന്ന പൊതു ഇടം മറ്റൊന്നാണ്. ഇതുപോലെ തന്നെയാണ് ആണും പെണ്ണും തമ്മിൽ ഒരുപോലെയല്ല. നമ്മൾ പലപ്പോഴും നവനാസ്തികതയൊക്കെ എത്തിപ്പെട്ടിരിക്കുന്ന അപകടകരമായ ഒരുപാട് കാഴ്ചപ്പാടുണ്ട്. ലൈംഗിക സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് രക്തബന്ധത്തിനപ്പുറത്തേക്ക് അമ്മയെക്കുറിച്ചും സഹോദരിയെക്കുറിച്ചും പോലും പറയാൻ പാടില്ലാത്ത അർത്ഥത്തിലുള്ള വിഭാവന വെച്ചു പുലർത്തുന്ന ഉദാരതയുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയും ആണും പെണ്ണും എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം ഒന്നാണ്, ഉമ്മയും അതുപോലെ തന്നെ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം വേറൊന്നാണ്, സഹോദരനും സഹോദരിയും തമ്മിലുള്ള ബന്ധം വേറൊന്നാണ്. ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ സാധാരണ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്. ഈ വകതിരിവ് നഷ്ടപ്പെടുന്നിടത്താണ് പലപ്പോഴും വലിയ അപകടങ്ങൾ സംഭവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വകാര്യത ഇസ്ലാം വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ്. മാതാപിതാക്കളുടെ സ്വകാര്യതയെക്കുറിച്ച് വരെ ഖുർആൻ പറയുന്നുണ്ട്. മക്കൾക്ക് മാതാപിതാക്കളുടെ റൂമിലേക്ക് 3 സമയം കയറി ചെല്ലാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ സത്യവിശ്വാസികളെ പഠിപ്പിക്കുന്ന ഒരു ദർശനമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. മാതാപിതാക്കളുടെ റൂമിലേക്ക് 3 സമയത്ത് നിങ്ങൾ കയറി ചെല്ലാൻ പാടില്ല, അഥവാ അതവരുടെ സ്വകാര്യതയാണ്. അപ്പൊ അപരന്റെ സ്വകാര്യതയെക്കുറിച്ചോ അതതിനേക്കാൾ ശക്തമായിട്ട് പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇദാ ദഖലൽ ബസറു ഫലാ ഇദ്നുൻ, അഥവാ നമ്മുടെ കണ്ണൊരു സ്ഥലത്ത് എത്തിയിട്ട് പിന്നെ നിങ്ങൾ അനുവാദം ചോദിച്ചിട്ട് കാര്യമില്ല, എത്തി നോക്കാൻ പാടില്ല, മറ്റുള്ളവരുടെ സ്വകാര്യതകളിലേക്ക് എത്തി നോക്കാൻ പാടില്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ഇത്തല അലൈക ബിഗൈരി ഇദ്നിക, അനുവാദമില്ലാത്ത ഒരാളുടെ സ്വകാര്യതയിലേക്ക് ഒരാൾ എത്തി നോക്കിക്കഴിഞ്ഞാൽ അയാൾക്ക് നേരെ ചെരലെറിയുക, ചെരല് വാരി എറിയുക എന്ന് മാത്രമല്ല, അതുവഴി അദ്ദേഹത്തിന്റെ കണ്ണുപൊട്ടിയാൽ പോലും ശിക്ഷാ നടപടി ഉണ്ടാവുകയില്ല എന്ന് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. നമ്മൾ ജീവിക്കുന്നത് സോഷ്യൽ മീഡിയയുടെ കാലത്താണ്. ഒളിഞ്ഞു നോട്ടം എന്ന് പറയുന്നത് ജനകീയമായി മാറിയ ഒരു കാലത്താണ്. ആളുകളുടെ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് അപവാദങ്ങളിലൂടെ ആളുകൾ കടന്നു പോകുന്ന ഒരു കാലത്താണ്. പക്ഷെ ഇവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഭാഗത്ത് സ്വകാര്യതയിലേക്ക് നോക്കാൻ പാടില്ല എന്നുള്ളതോടൊപ്പം തന്നെ ഓരോരുത്തരുടെയും മനുഷ്യാവകാശം വകവെച്ചു കൊടുക്കാൻ നമ്മൾ സന്നദ്ധമാക്കേണ്ടതാണ്. അത്തരം അതിരുകൾ ഇന്ന് ഒരുപാട് നമുക്ക് ലോലമായി പോയിട്ടുണ്ട്, ചിലയിടത്ത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അയൽക്കാരും അയൽക്കാരും തമ്മിലുള്ള സൂറത്തുൻ നൂറിലെ തന്നെ 27, 28, 29 പെരുമാറ്റച്ചട്ടം നിങ്ങളൊന്നെടുത്ത് പരിശോധിച്ച് നോക്കുക. എന്തിനാണ് ഖുർആൻ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ നമ്മൾ തോന്നിപ്പോകും. ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസു വ തുസല്ലിമു അലാ അഹ്ലിഹാ ദാലിക്കും ഖൈറുൽ ലക്കും ലഅല്ലക്കും തദക്കറൂൻ. നിങ്ങളൊരു വീട്ടിലേക്ക് പ്രവേശിക്കരുത്. ഖുർആൻ പറയാം, നിങ്ങളുടേതല്ലാത്തൊരു വീട്ടിലേക്ക് നിങ്ങൾ പ്രവേശിക്കരുത് അനുവാദം കിട്ടുന്നത് വരെ. എത്താ തസ്തഅനിസു എന്ന് പറഞ്ഞാൽ വിശാലമായ അർത്ഥമുണ്ട്, അതുപോലെ തന്നെ അനുവാദം ചോദിക്കുക എന്ന് കൂടി അർത്ഥമുണ്ട്. വ തുസല്ലിമു എന്നിട്ട് സലാം ചെല്ലുന്നത് വരെ, അവിടുത്തെ ആളുകളോട് സലാം ചെല്ലുന്നത് വരെ നിങ്ങൾ അവിടേക്ക് പ്രവേശിക്കരുത്, അതാണ് നിങ്ങൾക്ക് ഖൈർ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഖുർആൻ പറയുന്നുണ്ട്, ഫഇല്ലൻ തജിദു ഫീഹാ അഹദൻ ഫലാ തദ്ഖുലൂഹാ ഹത്താ യുഅ്ദന ലക്കും. നിങ്ങളൊരു വീട്ടിലേക്ക് ചെന്നു, നിങ്ങൾ എന്നിട്ട് അനുവാദം ചോദിച്ചോ, അവിടെ ആരുമില്ല, എന്നാ പിന്നെ വാതിൽ തള്ളി തുറന്നിട്ട് നിങ്ങൾ ആളന്വേഷിക്കാൻ പാടില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫലാ തദ്ഖുല ഫഇല്ലൻ തജിദു ഫീഹാ അഹദൻ, നിങ്ങൾ ഒരാളെയും വീടിന്റെ മുമ്പിൽ കണ്ടിട്ടില്ല. ഫലാ തദ്ഖുലുഹാ ഹത്താ യൂദന ലക്കും വഇൻ ഖീല ലക്കും ഇർജിഉ ഫർജിഉ വഅസ്കാ ലക്കും. നിങ്ങൾ ഒരാളെ ഒരു വീട്ടിലേക്ക് ചെന്നിട്ട് നിങ്ങൾ കോളിംഗ് ബെല്ലടിച്ച് തുറക്കുന്ന വാതിലിന് അഭിമുഖമായി പോലും നിൽക്കരുത് എന്ന് റസൂലുള്ളാഹി പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് മാറി നിൽക്കുക, വീട്ടുകാരെങ്ങനെയും വരാം. എന്നതിന് ശേഷം നിങ്ങൾ കോളിംഗ് ബെല്ലടിച്ചിട്ട് യാതൊരു വകുപ്പില്ല എങ്കിൽ പിന്നെ ചില ആളുകൾ എന്നാ പറകിൽ കൂടെ ഒന്ന് പോയി നോക്കുക, അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ നോക്കിയിട്ട് ജനലൊന്ന് തട്ടി നോക്കുക. ഇതൊന്നും നമ്മുടെ മര്യാദയിൽപ്പെട്ടതല്ല. മറിച്ച് നിങ്ങൾക്ക് അങ്ങനെ പോയിട്ട് നിങ്ങൾ കോളിംഗ് ബെല്ലടിച്ചിട്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നില്ല എങ്കിൽ ഖുർആൻ പറയുന്നു, നിങ്ങൾ മടങ്ങണം, നിങ്ങൾ മടങ്ങിപ്പോരണം. മാത്രമല്ല, നിങ്ങൾ കോളിംഗ് ബെല്ലടിച്ചതിന് ശേഷം ഇൻ ഖീല ലക്കും ഇർജിഉ ഫർജിഉ ഹുവ അസ്കാ ലക്കും, അകത്തുനിന്ന് വിളിച്ചു പറയണ ഇപ്പൊ ഇവിടെ കാണാൻ പറ്റൂല, അല്ലെങ്കിൽ ഇപ്പൊ അല്ല, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ മടങ്ങണം. വീട്ടിൽ നിന്ന് ഒരാൾ പറയാണ് നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞാൽ അപ്പോൾ നിങ്ങൾ മടങ്ങണം. ദാലിക അസ്കാ ലക്കും ഹുവ അസ്കാ ലക്കും, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. അല്ലാഹു ബിമാ തഅമലൂന അലീം, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചൊക്കെ അള്ളാഹു നന്നായിട്ട് അറിവുള്ളവനാണ്. എന്നിട്ട് വീണ്ടും ഖുർആൻ പറയുന്നുണ്ട്, ലൈസ അലൈക്കും ജുനാഹും അൻ തദ്ഖുലു ബുയൂതൻ ഗൈറ മസ്കൂനത്തിൻ ഫീഹാ മതാഉൻ ലക്കും വല്ലാഹു യഅലമു മാ തുബ്ദൂന വമാ കുന്തും തക്തുമൂൻ. ആൾപ്പാർപ്പില്ലാത്ത വീട്ടിലേക്ക് നിങ്ങൾ ഈ മര്യാദ ഒന്നും പാലിക്കണ്ട. അപ്പൊ മനുഷ്യര് തമ്മിലുള്ള ബന്ധത്തിൽ പാലിക്കേണ്ടുന്ന മനുഷ്യ ജീവിതത്തിന്റെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട മഹത്തരമായ കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഖുർആൻ നമ്മോട് പറയുന്നത്. ആൾപ്പാർപ്പില്ലാത്ത വീട്ടിൽ നിങ്ങളെ മത്താവ് തേടി നിങ്ങൾ പോയി കഴിഞ്ഞാൽ കോളിംഗ് ബെല്ലടിച്ചിട്ട് നിങ്ങൾ പുറത്തേക്കേണ്ട കാര്യം, നിങ്ങൾ അകത്തേക്ക് കയറിക്കോ. നിങ്ങളാലോചിച്ച് നോക്കുക, ഇന്നും ആളുകൾ വീട്ടിലേക്ക് വരും, കതക് തള്ളി വരും, എന്നിട്ട് അടുക്കളയ്ക്ക് വരും, എന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറയും. ഇതൊന്നും ഇസ്ലാമിന്റെ അദബ് പെട്ടതല്ല. അപ്പോ സാമൂഹ്യ ജീവിതത്തിനകത്ത് ഇത്തരത്തിലുള്ള ഒരുപാട് അദബുകൾ പാലിക്കുക, ഇങ്ങനെയുള്ള സാമൂഹ്യ മര്യാദകൾ പാലിക്കുന്ന ഒരു സാമൂഹ്യ ക്രമത്തിനകത്ത് മനുഷ്യൻ അവന്റെ സ്വകാര്യത, അവന്റെ മനുഷ്യാവകാശം എന്നതെല്ലാം പാലിക്കപ്പെടും. അതുകൊണ്ട് ഇത് പാലിച്ച് അഭിമാനബോധത്തോടുകൂടി കാഴ്ച വസ്തുവല്ലാതെ മാംസബന്ധിതമല്ലാതെ സ്ത്രീ സമൂഹത്തിന് പൊതുയിടത്തിലും ഇടപെടാൻ കഴിയുക എന്നതാണ് ഇസ്ലാം. ഇപ്പോൾ സംഭവിച്ചതിന്റെ പഴി സ്ത്രീകൾക്ക് നേരെ ചാരാനല്ല, അത് വെച്ച് സ്ത്രീകൾക്ക് പൊതു ഇടം പോലും നിരാകരിക്കാനല്ല. സ്ത്രീകൾക്ക് സ്ത്രീകളുടെ ഇടമുണ്ട്, പുരുഷന്മാർക്ക് പുരുഷന്മാരുടെ ഇടമുണ്ട്, സവിശേഷമായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതേസമയം പൊതു ഇടങ്ങളിലും അവർക്ക് സ്പേസ് ഉണ്ട്. പക്ഷേ അതിന്റെ പരിധികൾ പാലിച്ചുകൊണ്ടാണ്. ആരാധനാലയങ്ങളിൽ സ്ത്രീകൾ വരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ട്. യുദ്ധത്തിൽ സ്ത്രീകളുടെ ഇടം അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. സാമൂഹ്യ നിർമ്മിതിയിലും സ്ത്രീകൾക്ക് സവിശേഷമായ ധർമ്മം നിർവഹിക്കാനുണ്ട്. ചരിത്രത്തിൽ ഇത് നിർവഹിച്ചവരുണ്ട്. നമുക്കറിയാം, ആസിയ ബീവി ആ അർത്ഥത്തിൽ നമ്മുടെ മുമ്പിലുള്ള റോൾ മോഡലാണ്. ഹാജറ ബീവി ലോകത്തിന്റെ മുമ്പിലുള്ള റോൾ മോഡലാണ്. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനതയിലും പ്രവാചകൻ സൃഷ്ടിച്ചെടുത്ത ലോകത്തെ തുല്യതയില്ലാത്ത സാമൂഹ്യ നിർമ്മിതിയിൽ തങ്ങളുടേതായ പങ്ക് നിർവഹിച്ച ഒരുപാട് വനിതകളുണ്ട്. കച്ചവടക്കാരിയായ പ്രവാചകന്റെ പ്രിയപത്നി ഖദീജ ബീവിയുണ്ട്. ഹിജറയുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനും കൂടെ നിന്ന് പിന്തുണയേകിയ അവന് അസ്മാ ബിന്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉണ്ട്. അതുപോലെ തന്നെ വൈജ്ഞാനികമായ രംഗത്ത് ഇന്നും ലോകത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വൈജ്ഞാനിക നിധി കാത്തുസൂക്ഷിച്ച ആയിഷ ബീവി നമ്മുടെ മുമ്പിലുണ്ട്. അതേപോലെ തന്നെ യുദ്ധമുഖത്ത് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ വേണ്ടിയുള്ള സന്നിഗ്ധമായ ഒരു ഘട്ടത്തിൽ പ്രവാചകന്റെ ചുറ്റും നിന്ന് വിരിമാറ് കാണിച്ച് തന്റെ നെഞ്ചിലേക്ക് പ്രവാചകന് നേരെയുള്ള ആയുധം ഏറ്റുവാങ്ങിയ ഉമ്മ അമ്മാറയെ പോലുള്ള സ്ത്രീകളുണ്ട്. ഇതിനർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, പാലിക്കേണ്ടുന്ന മര്യാദകൾ പാലിച്ചുകൊണ്ട് സമൂഹത്തിനകത്ത് എണീറ്റ് നിൽക്കാനുള്ള ഇടം ഇസ്ലാം അനുവദിക്കുന്നു എന്നുള്ളതാണ്. പെൺകുട്ടി പിറന്നാൽ കുഴിച്ചു മൂടണമെന്ന തിട്ടൂരമുണ്ടായിരുന്ന ഒരു അറേബ്യൻ ജാഹിലിയ സമൂഹത്തിൽ നിന്നാണ് മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പണ്ഡിതയായ ആയിഷ ബീവിയെയും പോരാളിയായ ഉമ്മു അമ്മാറെയും ഒക്കെ സമൂഹത്തിന്റെ മുമ്പാകെ വളർത്തിയെടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം പ്രശ്നം എന്ന് പറയുന്നത് സോഷ്യൽ ലൈഫിൽ, സാമൂഹ്യ ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന അദബുകളുടെ പ്രശ്നമാണ്, ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്, സ്ത്രീയെക്കുറിച്ചുള്ള വീക്ഷണത്തിന്റെ പ്രശ്നമാണ്. ഈ കാലഘട്ടം വെച്ചു പുലർത്തുന്ന ഉദാര ലൈംഗികതയുമായി ബന്ധപ്പെട്ട അപകടകരമായ കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് വൈജ്ഞാനിക രംഗത്ത്, കലാരംഗത്ത്, സാംസ്കാരിക രംഗത്ത്, പോരാട്ട രംഗത്ത് ഫലസ്തീനിന്റെ മണ്ണിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ? ഫലസ്തീനിൽ നല്ല കരുത്തുറ്റ സ്ത്രീകൾ അവരുടെ ജീവിതത്തിന് വേണ്ടി അല്ലെങ്കിൽ ആ മണ്ണിന്റെ നിലനിൽപ്പിന് വേണ്ടി പൊരുതുന്നത് നമ്മൾ കാണുന്നില്ല. അപ്പോ ഇസ്ലാമിക മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള ഇൻവോൾവ്മെന്റ് ആകാമെന്നത് കൂടിയാണ് ഇതിന്റെ തേട്ടം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ആയത്തോതി വെച്ചത്. വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ്, മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും പരസ്പരം സഹകാരികളാണ്. യഅ്മുറൂന ബിൽ മഅ്റൂഫി വയൻഹൗന അനിൽ മുൻകർ, അവർ നന്മ കൽപ്പിക്കുന്നു, അവർ തിന്മ വിലക്കുന്നു. നന്മ കൽപ്പിക്കുകയും തിന്മ വിലക്കുകയും ചെയ്യുന്ന സമൂഹ പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ അവർ പരസ്പരം സഹകാരികളാണ്. വയുഖീമൂന സ്വലാത്ത്, അവർ നമസ്കാരം നിർവഹിക്കുന്നവരാണ്. വയൂത്തൂന സകാത്ത്, അവർ സകാത്ത് നൽകുന്നവരാണ്. വയുത്തീഊന അല്ലാഹു വറസൂലഹു, അല്ലാഹുവിനെയും അവന്റെ പ്രവാചകനെയും അനുസരിക്കുന്നവരാണ്. ഉലൈക സയർഹമുഹുമുല്ലാഹ്, അവർക്ക് മേൽ അള്ളാഹുവിന്റെ കാരുണ്യം ഉണ്ടാകും. ഇന്നല്ലാഹു അസീസുൻ ഹകീം, അള്ളാഹു പ്രതാപവാനും യുക്തിവാനുമാനുമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇസ്ലാമിന്റെ സ്പേസിനെ ഇത്തരം സങ്കീർണമായ ഒരുപാട് ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഇസ്ലാം പൊതുസമൂഹത്തിനകത്ത് അല്ലെങ്കിൽ സമൂഹത്തെക്കുറിച്ച്, സ്ത്രീയെക്കുറിച്ച് ഒക്കെയുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിനെ കുറിച്ച്, അതിന്റെ സന്തുലിതമായ നിലപാടിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ, മനസ്സിലാക്കാനും ഈ വേള നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പുറത്തേക്ക് ചൂണ്ടുമ്പോൾ